ഇവിടെ ഒരു വെയിറ്റർ കഴിക്കാനായി ഫുഡ് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നതും ഇവന്റെ ഫ്രണ്ട് ടേസ്റ്റ് ചെയ്യാനായി എടുത്ത് കഴിക്കും. ഫ്രണ്ട് ഫുഡ് എടുത്ത് കഴിച്ചതും ഇവന് ഒരുപാട് ദേഷ്യം വരും. എന്നാലും അതെല്ലാം കൺട്രോൾ ചെയ്ത് ഫുഡും കഴിക്കാൻ പറ്റാതെ അവിടെ തന്നെ വെച്ച് വാഷ്റൂമിലേക്ക് പോകും. ആക്ച്വലി ഇവന്റെ ചെറുപ്പത്തിൽ ഇവന്റെ നാട് മൊത്തം കോളറ പരന്നിരുന്നു. സോ എങ്ങനെയാണ് Hygiene ആയിരിക്കേണ്ടതെന്ന് ഇവന്റെ അമ്മ പറഞ്ഞു കൊടുക്കും. എന്നാൽ ഇത് തന്നെ ഒരു പ്രശ്നമായി അവനൊരു OCD പ്രോബ്ലമായി മാറും. ഇപ്പോ ഇതുപോലെ തന്നെ ഒരു ദിവസം ഇവനെ അറിയുന്ന ഒരാൾ വന്ന് അവനോട് സംസാരിച്ച് കൈ കൊടുത്തിട്ട് പോകും. ഉടനെ തന്നെ വാഷ്റൂമിലേക്ക് പോയി ഇവന് വേണ്ടി ഒരു സോപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് മാത്രം തന്നെ $2000 വരും. ഇങ്ങനെ കുറെ നേരം അവൻ സോപ്പിട്ട് കഴുകിക്കൊണ്ടിരിക്കും. അവൻ കൈ തേക്കി തേക്കി അവന്റെ കയ്യിലുള്ള സ്കിന്നെല്ലാം പൊട്ടി ബ്ലഡ് വരാനേ തുടങ്ങും. ശേഷം അവന്റെ കയ്യിലുള്ള സോപ്പ് എടുത്ത് ക്ലീൻ ആക്കി വെച്ച് അവിടെ നിന്ന് പോവാനായി നോക്കും. എന്നാൽ അപ്പോഴാണ് അടുത്ത പ്രശ്നം. എന്തെന്നാൽ അവൻ പോവാനായി നോക്കുന്ന സമയം അവിടെയുള്ള ഡോറ് ലോക്കായിട്ടാണുള്ളത്. ഇപ്പൊ അവൻ ആ ഡോറ് തുറന്നാൽ പിന്നെയും കൈ വാഷ് ചെയ്യേണ്ടി വരും. അതിനാൽ തന്നെ ആ ഡോറിന്റെ ലോക്ക് തൊടാതെ ആലോചിച്ചിട്ടിരിക്കും. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഒരാൾ ആ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് വരും. ആ ഗ്യാപ്പിൽ തന്നെ